ബംഗളൂരു സിനിമാ പ്രമോട്ടറായ ഹരീഷ് അരസുവിനും കൂട്ടാളികൾക്കുമെതിരെ വഞ്ചനാ കുറ്റത്തിന് പോലീസിൽ പരാതി നൽകി കന്നഡ നടൻ യാഷിന്റെ അമ്മ പുഷ്പലത. വഞ്ചന, ഫണ്ട് ദുരുപയോഗം, ക്രിമിനൽ ഭീഷണി എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് പരാതി നൽകിയത്. പണം നൽകിയിട്ടും പ്രമോഷൻ നടത്തിയില്ലെന്നും ചോദ്യം ചെയ്തപ്പോൾ നെഗറ്റീവ് പ്രമോഷൻ നൽകുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പുഷ്പലതയുടെ പരാതി. കൊത്തലവാടി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായി സിനിമാ മേഖലയിൽ തുടക്കം കുറിച്ച വ്യക്തിയാണ് പുഷ്പലത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാലിനും ജൂലൈ പകുതിക്കും ഇടയിൽ തലക്കാട്, ഗുണ്ടൽപേട്ട്, മൈസൂരു, ചാമരാനഗർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ചിത്രീകരിച്ച തന്റെ ചിത്രത്തിന്റെ പ്രമോഷൻ ഹാരീഷിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് പ്രമോഷൻ ഫീസായി പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് ഹാരിഷ് പത്ത് ലക്ഷം രൂപയും തുടർന്ന് മെയ് രണ്ടിന് അഞ്ച് ലക്ഷം രൂപയും സ്വീകരിച്ചതായി പുഷ്പലത പറയുന്നു. പിന്നീട് ചിത്രത്തിന്റെ ബ്രാൻഡ് നെയിം ഉപയോഗിച്ച് ഇയാൾ വിവിധ ചാനലുകൾ വഴി ഇരുപത്തിനാല് ലക്ഷം രൂപയും കൂടി വാങ്ങിയതായി പരാതിയിൽ പറയുന്നു. പ്രിന്റ് മീഡിയ പരസ്യത്തിലുള്ള നാല് ലക്ഷം രൂപ ഉൾപ്പെടെ ആകെ മൊത്തം അറുപത്തിനാല് ലക്ഷത്തിൽ എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപ ഹാരീഷ് തന്നിൽ നിന്നും വാങ്ങിയെന്നും പരാതിയിൽ വ്യക്തമാക്കി.